Hello friends, welcome back to InfoTalk Show. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് C H Muhammad Koya പ്രതിഭ ക്വിസാണ്. ഈ ക്വിസിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകുന്നതായിരിക്കും. വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ, ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: C H Muhammad Koya സാഹിബിൻ്റെ രാഷ്ട്രീയ ഗുരുവായി അറിയപ്പെടുന്നത് ആരാണ്? C H Muhammad Koya സാഹിബിൻ്റെ രാഷ്ട്രീയ ഗുരുവായി അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം K M Seethi Sahib. C H Muhammad Koya സാഹിബിൻ്റെ രാഷ്ട്രീയ ഗുരുവാണ് K M Seethi Sahib. I N സിയുടെ രൂപീകരണ സമ്മേളനത്തിൽ എത്ര പ്രതിനിധികൾ ഉണ്ടായിരുന്നു? I N സിയുടെ രൂപീകരണ സമ്മേളനത്തിൽ എത്ര പ്രതിനിധികൾ പങ്കെടുത്തു? ഉത്തരം എഴുപത്തിരണ്ട് പ്രതിനിധികൾ പങ്കെടുത്തു. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ഏതാണ്? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ഏതാണ്? ഉത്തരം ഇതാണ്, ശ്വാസകോശം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവമാണ് ശ്വാസകോശം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി? ഉത്തരം സ്റ്റേപ്പിസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് സ്റ്റേപ്പിസ്. കേരള സംസ്ഥാന രൂപീകരണത്തിനു ശേഷം നിലവിൽ വന്ന ആദ്യ ഇ എം എസ് മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? അതായത് കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം നിലവിൽ വന്ന ആദ്യത്തെ മന്ത്രിസഭ ഇ എം എസ് മന്ത്രിസഭയാണ്. അപ്പോഴുള്ള ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരിയാണ്. ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഉത്തരം നോക്കൂ, ആമസോൺ മഴക്കാടുകളാണ്. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് ആമസോൺ മഴക്കാടുകളാണ്. അടുത്ത ചോദ്യം ഇതാണ്: ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ഏതാണ്? ഏറ്റവും തിളക്കമുള്ള ഗ്രഹം. ഉത്തരം അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഏറ്റവും തിളക്കമുള്ള ഗ്രഹമാണ് ശുക്രൻ. ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയുടെ പേരെന്താണ്? നമ്മൾ പറഞ്ഞു നമ്മുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം കൊഴിഞ്ഞ ഇലകൾ. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേരാണ് കൊഴിഞ്ഞ ഇലകൾ.
മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് പാലക്കാട് വെച്ച് നടന്നു. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരായിരുന്നു? മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പാലക്കാട് വെച്ചാണ് നടന്നത്. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? ഉത്തരം ആനി ബസന്റ്. ആരാണ്? ആനി ബസന്റാണ്. ജ്ഞാനപീഠം നേടിയ ആദ്യത്തെ വനിത ആര്? ജ്ഞാനപീഠം നേടിയ ആദ്യത്തെ വനിത ആരാണ്? ഉത്തരം ആശാപൂർണ ദേവി. ജ്ഞാനപീഠം നേടിയ ആദ്യത്തെ വനിതയാണ് ആശാപൂർണ ദേവി. പ്രാഥമിക വർണ്ണങ്ങൾ ഏതെല്ലാം? പ്രാഥമിക വർണ്ണങ്ങൾ ഏതെല്ലാമാണ്? എല്ലാവർക്കും അറിയായിരിക്കും. ഉത്തരം കമൻറ്റ് ചെയ്യൂ. പ്രാഥമിക വർണ്ണങ്ങളാണ് പച്ച, നീല, ചുവപ്പ്. പച്ച, നീല, ചുവപ്പ്. മനുഷ്യൻ്റെ ശരാശരി ശരീര ഊഷ്മാവ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? മനുഷ്യൻ്റെ ശരാശരി ശരീര ഊഷ്മാവ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? ഉത്തരം മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ്. മനുഷ്യൻ്റെ ശരാശരി ശരീര ഊഷ്മാവ് മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. കേരളത്തിൻ്റെ തനത് നൃത്തരൂപം ഏതാണ്? കേരളത്തിൻ്റെ തനത് നൃത്തരൂപം ഏതാണ്? ഉത്തരം മോഹിനിയാട്ടം. കേരളത്തിൻ്റെ തനത് നൃത്തരൂപമാണ് മോഹിനിയാട്ടം. സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ്. ഉത്തരം അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ശരിയായിട്ടുള്ള ഉത്തരം ജസ്റ്റിസ് ബി ആർ ഗവായ്. രണ്ടായിരത്തി പതിനഞ്ച് മെയ് പതിനാലിനാണ് ഇദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത്. ആരാണ്? Justice B R Gavai. ഇദ്ദേഹമാണ് സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ്. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം ഏതാണ്? ഗാന്ധിജി ആദ്യമായിട്ട് കേരളം സന്ദർശിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം ഏത്? കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ശരിയുത്തരം തൃശ്ശൂർ. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ. ബഷീർ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ബഷീർ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ജൂലൈ അഞ്ച്. ബഷീർ ദിനമായി ആചരിക്കുന്ന ദിവസം ജൂലൈ അഞ്ചാണ്.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവം പശ്ചാത്തലമാക്കി അമൃതം തേടി എന്ന നോവൽ എഴുതിയത് ആരാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവം പശ്ചാത്തലമാക്കി അമൃതം തേടി എന്ന നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം ഇതാണ്, മലയാറ്റൂർ രാമകൃഷ്ണൻ. മലയാറ്റൂർ രാമകൃഷ്ണൻ എഴുതിയ നോവലാണ് അമൃതം തേടി. ഇത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവം പശ്ചാത്തലമാക്കി എഴുതിയതാണ്. ഓസോൺ ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബർ പതിനാറാണ്. എല്ലാവർക്കും അറിയാം ഓസോൺ ദിനം എന്നാണ്, സെപ്റ്റംബർ പതിനാറാണ്. ഓസോൺ കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? ഓസോൺ കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലം? ഉത്തരം സ്ട്രാറ്റോസ്ഫിയർ. സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ കാണപ്പെടുന്നത്. C H Muhammad Koya Sahib ജനിച്ചത് എന്നാണ്? C H Muhammad Koya Sahib ജനിച്ചത് എന്നാണ്? ഉത്തരം ഇതാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ പതിനഞ്ചിന് കോഴിക്കോട് ജില്ലയിലെ അത്തോളിയിലാണ് C H Muhammad Koya Sahib ജനിച്ചത്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ പതിനഞ്ചിന്. C H Muhammad Koya Sahib മരണപ്പെട്ടത് എന്നാണ്? എവിടെ വെച്ചാണ് അദ്ദേഹം മരണപ്പെട്ടത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിന്. സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ് അദ്ദേഹം മരണപ്പെടുന്നത്, ഹൈദരാബാദിൽ വെച്ച്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ഹൈദരാബാദിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെട്ടത്. I S R O രൂപീകരിച്ചത് എന്നാണ്? I S R O രൂപീകരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ഓഗസ്റ്റ് പതിനഞ്ചിന്. I S R O രൂപീകരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് I S R O രൂപീകരിച്ചത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരം നയിച്ചത് ഗാന്ധിജിയാണ്. ഏതാണ് ആ സമരം? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ക്ലൈമാക്സ്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എല്ലാവർക്കും അറിയും. ഏതാണ് ഉത്തരം? യെസ്, ക്വിറ്റ് ഇന്ത്യ സമരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്നത്. ഇത് നയിച്ചത് മഹാത്മാഗാന്ധിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ഒളിമ്പിക്സ് വേദിയാകുന്ന നഗരം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരം ഏതാണ്? ഉത്തരം ഇതാണ്, അമേരിക്കയിലെ ലോസ് ആഞ്ചലസ്. ഭൂപരിഷ്കരണ നിയമം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഭൂപരിഷ്കരണ നിയമം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിലെ ഒന്നാം ഭരണഘടനാ ഭേദഗതി.
കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേരെന്ത്? കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേര് എന്താണ്? ഉത്തരം സുകൃതം. കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേരാണ് സുകൃതം. മറന്നുപോകരുത്. അടുത്ത ചോദ്യം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഭൗമ ഉച്ചകോടി നടന്നത് എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഭൗമ ഉച്ചകോടി നടന്നത് എവിടെയാണ്? ഉത്തരം റിയോ ഡി ജനീറോ. ബ്രസീലിലെ റിയോ ഡി ജനീറോയിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഭൗമ ഉച്ചകോടി നടന്നത്. പട്ടികജാതിക്കാർ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? പട്ടികജാതിക്കാർ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം പാലക്കാട്. പാലക്കാടാണ് പട്ടികജാതിക്കാർ ഏറ്റവും കൂടുതലുള്ള ജില്ല. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ശരിയായിട്ടുള്ള ഉത്തരം കണ്ണൂരാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ലയാണ് കണ്ണൂർ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്കായുള്ള ചോദ്യം നോക്കിക്കോളൂ. ഇന്ത്യയുടെ പെലെ എന്നറിയപ്പെടുന്ന കായിക താരം ആരാണ്? ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. എല്ലാവരും ഈ സ്പെഷ്യൽ ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കണ്ട. ഇന്ത്യയുടെ പെലെ എന്നറിയപ്പെടുന്ന കായിക താരം ആരാണെന്ന് പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യാൻ മറക്കണ്ട. കൂടുതൽ വീഡിയോസിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.